നിങ്ങൾ അറിഞ്ഞോ, വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊല നടത്തിയ അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് അതീവ ഗുരുതരാവസ്ഥയിലാണ്. കമന്റ് ബോക്സിൽ ഫുള്ളും ഇപ്പോഴേ അവൻ ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്. അപ്പം ഞാൻ എന്താണ് പറയാൻ പോകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആ ന്യൂസ് കണ്ടതിന്റെ ഇടയ്ക്ക് കണ്ടതാണ്. ഇന്ന് ഞായറാഴ്ച ദിവസം അവർക്ക് നല്ല സിനിമയൊക്കെ കാണേണ്ട ദിവസമായിരുന്നു. അതേപോലെ അവർക്ക് അവരുടെ വീട്ടിലോട്ട് വിളിക്കാം, അങ്ങനെ ഒരു ദിവസമായിരുന്നു. ആ സമയത്ത് സഹതടവുകാരൻ അവരുടെ ബന്ധുക്കളെ വിളിക്കാൻ പോയ സമയത്താണ് അഫാൻ വെളിയിൽ ഉണങ്ങാനിട്ടിരിക്കുന്ന ആ ഒരു മുണ്ടെടുത്ത് ആത്മഹത്യ ബാത്റൂമിൽ കയറി ആത്മഹത്യക്ക് ശ്രമിച്ചതെന്ന് പറഞ്ഞു. എന്ത് സുഖമാണല്ലേ, നാലും അഞ്ചും പേരെ ഒക്കെ കൊന്ന് കൊന്നിട്ട് സുഖ സുഖമായിട്ട് പോയി തിന്നും കുടിച്ചും നല്ല ഫുഡൊക്കെ കഴിച്ച് അതേപോലെ വീട്ടിലോട്ടൊക്കെ ഫോണും വിളിച്ച് ആഴ്ചയിലാഴ്ചയിൽ സിനിമയും കണ്ട് എന്ത് സുഖമായിട്ട് ജീവിക്കാം അല്ലേ. നമ്മുടെ നിയമം എങ്ങനെയാണെങ്കിൽ എങ്ങനെ ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ കുറഞ്ഞു വരും അല്ലേ. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാനും, എന്റെ അതേ അഭിപ്രായമാണ് നിങ്ങൾക്കെങ്കിൽ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ.